CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ഇവിടെ എത്തിയിരുന്നു. ഇന്നലെ മുതൽ വളരെ സജീവമായി ഇവിടെ പാർട്ടിയുടെ അതോടൊപ്പം തന്നെ LDFന്റെ സംഘടനാപരമായ കമ്മിറ്റികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. മാഷെ, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ പ്രചാരണ രംഗം വളരെ സജീവമായി രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. മാഷ് ഇന്നലെ തന്നെ ഇവിടെ എത്തി ക്യാമ്പ് ചെയ്യുന്നു. മുഖ്യമന്ത്രി അടുത്ത ദിവസം വരുന്നു. എങ്ങനെയാണ് LDFനുള്ള ഈ നിലമ്പൂരിലുള്ളൊരു പ്രതീക്ഷ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് ഇവിടെ നിലമ്പൂരിൽ നടന്നു വരുന്നത്. സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച അൻവറിൻ്റെ, സത്യം പറഞ്ഞാൽ മുന്നണിയെ തന്നെ ഒറ്റുകൊടുക്കുന്ന ഒരു നിലപാടിനോട് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ തീവ്രമായ രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഇങ്ങനൊരു ഉപതെരഞ്ഞെടുപ്പ് തന്നെ യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നില്ല എന്നാണ് പൊതുവെയുള്ള മനുഷ്യരുടെ മനസ്സ്. UDFന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കുമെല്ലാമെതിരായി തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം UDF പാളയത്തിലേക്ക് പോയത്. UDF പാളയം എന്ന് ഞാൻ ബോധപൂർവം പറഞ്ഞാണ്. വലതുപക്ഷ പാളയം എന്നാണ് അതിന് കൃത്യമായ അർത്ഥം. കേരളത്തിൽ വേറെ പാളയമില്ല. ഒന്നുകിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അല്ലെങ്കിൽ UDF. ഇതിൻ്റെ ഒപ്പം നിൽക്കാൻ മാത്രമേ അൻവറിന് സാധിക്കുള്ളൂ. അതുതന്നെയാണ് അൻവർ ചെയ്തത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ പാർട്ടി അതിൻ്റെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒഴിവാക്കുന്ന സന്ദർഭത്തിൽ, അത് PV നടക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. അതുകൊണ്ട് ഡൽഹിയിൽ നിന്നാണ് ഞാൻ ആ പത്രസമ്മേളനം നടത്തി ഒരു തരത്തിലുള്ള ബന്ധവും ഇനി അൻവറുമായിട്ടില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തെ തുടർന്ന് അദ്ദേഹം UDFൻ്റെ ഭാഗമാകുന്നതിന് വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് പിന്നീട് നടത്തിയത്. അതിന് പല പാർട്ടി നോക്കി, DMK നോക്കി, തൃണമൂൽ കോൺഗ്രസ് നോക്കി, അങ്ങനെ UDFിലേക്ക് ചേക്കേറി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി നിലമ്പൂർ നിർത്തിക്കൊണ്ട് സാധിക്കും എന്നാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. പക്ഷേ അവരുമായിട്ടുള്ള നിരവധിയായ പ്രശ്നങ്ങളും അവർക്ക് യോജിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കാത്ത സാഹചര്യം വന്നപ്പോൾ ഇപ്പോൾ താൽക്കാലികമായി അദ്ദേഹം ഇവിടെ കത്രിക എന്ന ചിഹ്നം വെച്ചുകൊണ്ട് സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് എന്ന രീതിയിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാത്തതുകൊണ്ടാണ് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നത്. ഇവിടെ പ്രബലമായ മുന്നണി എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ UDFും തന്നെയാണ്. അതുതന്നെയാണ് മത്സരവും. UDF ആണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടം മുതൽ തന്നെ അവർ പാളി. പാളി എന്ന് പറയുന്നതിനേക്കാളും നല്ലത് അവർക്ക് ഇവിടെ രാഷ്ട്രീയ മുദ്രാവാക്യമില്ല.
അവർ പറഞ്ഞത്, നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകൾ അത് കൈക്കൂലിയായിട്ടാണ് ഗവൺമെൻറ് ഉപയോഗിക്കുന്നത് എന്നാണ് കെ.സി.
കെ സി വേണുഗോപാലാണ് പറഞ്ഞത്.
വേണുഗോപാലൻ പറഞ്ഞത്.
അതെ,
യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിനെതിരായിട്ടോ ഗവൺമെൻറ്റിൻ്റെ വികസന പ്രക്രിയയുടെ നിലപാടുകൾക്കെതിരായിട്ടോ ഒന്നും പറയാൻ യുഡിഎഫിന് ഇല്ല എന്നുള്ളതാണ് സത്യം. അവർ നടത്തിയെന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും പരിശോധിച്ച് നോക്കിയാൽ വികസന വിരുദ്ധമായ നിലപാട് മാത്രമാണ്.
പക്ഷെ അതിനകത്ത് ഈ ക്ഷേമ പെൻഷന്റെ കാര്യം പറയുമ്പോൾ കൈക്കൂലി കൊടുക്കുന്നതെന്നാണ് വളരെ ആക്ഷേപകരമായ പരാമർശമാണ് നടത്തിയത്.
ആക്ഷേപകരമായ രീതിയിലാണ് നമ്മളെ ലക്ഷക്കണക്കിന് 62 ലക്ഷം ആളുകൾ കേരളത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്, അതിൽ കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ. ആ ജനവിഭാഗങ്ങളെല്ലാം മുഖത്ത് യഥാർത്ഥത്തിൽ ശക്തമത്തായ കരണത്തടിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലുള്ളൊരു അടിയാണ് യഥാർത്ഥത്തിൽ ഇവർ നൽകിയത്. ഇത് അത്ഭുതമില്ല. ഇത് മുമ്പ് 1980-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, സഖാവ് നായനാരുടെ ഗവൺമെൻറ്റാണ് ആദ്യമായിട്ട് കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ നൽകാൻ തീരുമാനിക്കുന്നത്. അവിടെ നിന്നാണല്ലോ ഈ ക്ഷേമ പെൻഷൻ്റെ ഒരു ഉറവിടം.
അതെ,
ആ ക്ഷേമ പെൻഷൻ നൽകാൻ തീരുമാനിച്ചപ്പോൾ അന്ന് കരുണാകരൻ പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്ന സന്ദർഭമാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ഉൽപ്പാദനക്ഷമത ഇല്ലാതെ ഈ വിഭാഗത്തിന് പെൻഷൻ കൊടുക്കാൻ പുറപ്പെട്ടാൽ അത് നഷ്ടമായിരിക്കും, അതുകൊണ്ട് ഒരു തരത്തിലും കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാൻ പാടില്ല എന്നായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാട്. ആ നിലപാട് പക്ഷേ അവർക്ക് കേരളത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചില്ല. മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾക്ക്, UDFൻ്റെ ഉൾപ്പെടെ, അതാ ഞാൻ പറഞ്ഞത്, മാറി മാറി അവർക്ക് പെൻഷൻ നിർത്താനായില്ല. പക്ഷേ അവർ ചെയ്തതെന്താ പറഞ്ഞാൽ, ഇപ്പോൾ പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് 18 മാസം കുടിശ്ശികയായിരുന്നു.
കുടിശ്ശികയായിരുന്നു.
ചിലർ വെല്ലുവിളിക്കുന്നുണ്ട്, എങ്ങനെയാണ് 18 മാസത്തെ കുടിശ്ശിക എന്നല്ല, വെറുതെ പറഞ്ഞതാണ്. 18 മാസം കുടിശ്ശികയായിരുന്നു. ആ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനിച്ചത് ഈ കുടിശ്ശികയുള്ള മുഴുവൻ തുകയും, അന്ന് 600 റുപ്യയേ ഉള്ളൂ, ആ 600 റുപ്യ കൊടുത്തു തീർക്കുക തന്നെ വേണം എന്ന് തീരുമാനിച്ചു.
അതെ
അങ്ങനെ 600 റുപ്യ പ്രകാരമുള്ള 18 മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നത് LDF ഗവൺമെൻറ്റാണ്, പിണറായി ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് തുടർച്ചയായിട്ട് പിന്നീട് വർദ്ധിപ്പിച്ചു. അങ്ങനെ 1600 വർദ്ധിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ 2500 റുപ്യയാക്കി വർദ്ധിപ്പിക്കണമെന്നായിരുന്നു നമ്മുടെ ധാരണ.
അതെ അതെ, 2500
ഈ 2500 റുപ്യ വർദ്ധിപ്പിക്കാൻ തീർച്ചയായിട്ടും കഴിയുമായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക ഉപരോധം കേരള ഗവൺമെൻറ്റിനെ ഇമാതിരിയുള്ള ഒരു പരിപാടി നടത്താൻ അനുവദിക്കില്ല, ക്ഷേമപരമായ ഒരു സമീപനവും സ്വീകരിക്കാൻ അനുവദിക്കില്ല എന്ന വാശിയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ചിട്ടാണ് കേരളത്തിൻ്റെ മേലെ ഒരു സാമ്പത്തിക ഉപരോധം പോലെ ഈ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് കൊടുക്കാൻ കഴിയാതിരുന്നത്. അല്ലെങ്കിൽ 2500 രൂപ കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ധാരണ.
തുടർ ഭരണത്തിലേക്ക് വന്നാൽ അതിലേക്ക് എത്തില്ലേ?
മാത്രമല്ല, തീർച്ചയായിട്ടും അത് സംഭവിക്കും, അതിന് യാതൊരു സംശയമില്ല. മാത്രമല്ല, നമ്മൾ അതിൽ കണ്ട ഒരു കാര്യം, ഇവരുടെ ഈ കുടിശ്ശിക കൊടുത്തു തീർത്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊടുത്തു തീർത്തതിന് ശേഷം മാസാമാസം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി വരുന്നത്. അപ്പോഴാണ് കുറച്ച് കുടിശ്ശികയായത്. കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സന്ദർഭത്തിൽ കുറച്ച് കുടിശ്ശികയായിരുന്നു. ആ കുടിശ്ശിക പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ തന്നെയാണ് പിന്നീട് തീരുമാനിച്ച് ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മാസം തന്നെ ഒന്നിൽ കൂടുതൽ മാസത്തെ ഗഡു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ കൊല്ലത്തിൻ്റെ അവസാനം പോണ്ടില്ല, അതിന് മുമ്പ് തന്നെ ഒരു വിഷു അല്ല ഓണം ആകുമ്പോഴേക്കും, ഈ വിഷുവിന് കാത്തിരിക്കേണ്ട കാര്യമില്ല, ഓണം ആകുമ്പോഴേക്ക് തന്നെ മിക്കവാറും കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കാൻ കഴിയുമെന്നാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കുടിശ്ശികയില്ലാതെ മാസാമാസം കൊടുക്കുന്ന നില വരും.
കേന്ദ്രം
അത് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. ആ നിലപാടിനെ പരസ്യമായിട്ട് ന്യായീകരിക്കാനാണ് യഥാർത്ഥത്തിൽ KC Venugopal എന്ന കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രമുഖ സംഘടനാ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി യഥാർത്ഥത്തിൽ പ്രസംഗിച്ചത്.
കാരണം അന്നും ഇന്നും, അന്ന് കരുണാകരനായിരുന്നു, അപ്പം അന്നും ഇന്നും ഈ പാവങ്ങളോടുള്ള മനോഭാവത്തിലൊരു മാറ്റമില്ല.
മനോഭാവം ഒരുപോലെയാണ്, ഒരു മാറ്റവുമില്ല. അവർക്ക് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളോടല്ലല്ലോ താല്പര്യമുള്ളത്. അവർക്ക് ടാറ്റ, ബിർള, അതുപോലെ ഇപ്പോഴാണെങ്കിൽ ഗോയങ്, ഈ പറയുന്ന അദാനി, അംബാനി, ഇങ്ങനെയുള്ള വലിയ കുത്തക കുടുംബങ്ങളെ ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബങ്ങളാക്കി മാറ്റാനാണ് BJP ആയാലും അതിനു മുമ്പ് കോൺഗ്രസ് ആയാലും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു ബദൽ എന്ന രീതിയിൽ കേരളത്തിലെ ഇടതുപക്ഷം തന്നെയാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ ഒരു ബദൽ സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പെൻഷൻ ഉൾപ്പെടെയുള്ള, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നല്ല മുൻകൈയോടുകൂടി കേരളം മുന്നോട്ടേക്ക് പോകുന്നത്. അതിനിയും തുടരും.
നിലമ്പൂരിലെ ജനങ്ങൾ ഈ LDFനെ വിജയിപ്പിച്ചാൽ തന്നെ അത് സ്വാഭാവികമായും മൂന്നാം LDF സർക്കാരിൻ്റെ തുടർഭരണത്തിനുള്ളൊരു വലിയ പ്രചോദനമാകില്ലേ?
മൂന്നാം തുടർഭരണം എന്നുള്ളത് അനിവാര്യമാണ്. ഇനി ആര് വിചാരിച്ചാലും അതിൽ നിന്ന് കേരളത്തെ പിന്നോട്ടേക്ക് തിരിക്കാനാവുന്നതല്ല. ഒന്നാമത്തെ ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് 5 കൊല്ലം കഴിഞ്ഞ് തുടർന്ന് അധികാരത്തിലേക്ക് വരുമെന്ന് ഇവിടെ ഒരു മാധ്യമവും പ്രതീക്ഷിച്ചിരുന്നില്ല, ഒരു ബൂർഷ്വാ പാർട്ടിയും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരും ധരിച്ചിരുന്നത് പിണറായി വിജയൻ്റെ 5 കൊല്ലത്തോടുകൂടി തീർന്നു, ഇനി അടുത്ത ഗവൺമെൻറ് വരാൻ പോകുന്നത് UDFൻ്റെ ഗവൺമെൻറ്റാണ്. ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ എല്ലാവരും പോയി തീർത്ഥയാത്ര നടത്തുന്ന പോലെയാണ് ഇവരെല്ലാം കണ്ടത്. ആ രാവണം അടുത്ത പ്രാവശ്യത്തെ മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാഫിൻ്റെ ഓരോരോ ഘടന പോലും അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് സംശയമില്ല, ഒരു മാധ്യമത്തിനും സംശയം ഉണ്ടായിരുന്നില്ല. എന്നാൽ കേരളത്തിലെ ജനങ്ങളാണ് തീരുമാനിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു രണ്ടാം ടേം വേണം. അത് ചെറിയ രീതിയിൽ തീരുമാനിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സീറ്റ് നൽകി 99 MLA-മാരെ തിരഞ്ഞെടുത്ത് വൻ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും തിരിച്ചു വരിക ചെയ്തത്. ആ തിരിച്ചു വരുന്നതിന് ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള അവരുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവരെ ബാധിച്ച അവരനുഭവിച്ച പ്രശ്നങ്ങളോട് ഗവൺമെൻറ് എടുത്ത നിലപാടാണ് കൃത്യതയോടുകൂടി ജനങ്ങൾ വോട്ടാക്കി രൂപപ്പെടുത്തിയത്.
ഇനിയിപ്പോഴും മൂന്നാം ടേമാണ്. രണ്ടാം ടേം ചരിത്രത്തിലാദ്യമായിരുന്നു. ഇനി മൂന്നാം ടേമിനെ ചരിത്രത്തിലാദ്യമാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. മൂന്നാം ടേമിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാറും അല്ലെങ്കിൽ പോകും എന്ന് ഞങ്ങൾ പറയുന്നത് കൃത്യമായി ജനങ്ങളെ വിലയിരുത്താനുള്ള ശേഷി വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ഈ കേരളം കണ്ട ഏറ്റവും വലിയ വികസന കുതിപ്പാണ് കഴിഞ്ഞ 10 കൊല്ലം. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, സാധാരണ 5 കൊല്ലം അധികാരത്തിൽ വന്നു, നമ്മളൊരു അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ടേക്ക് വരുമ്പോഴാണ് ആ ഗവൺമെൻറ് മാറുക. ആ ഗവൺമെൻറ് മാറി പിന്നെ ഉടനെ തന്നെ അതിന് നേരെ വിപരീതമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരും. അവരതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ പിന്നോട്ടേക്ക് വലിക്കും. അപ്പോൾ ഒരു 2-3 കൊല്ലം അങ്ങനെ പോകും. പിന്നെ യഥാർത്ഥത്തിൽ 5 കൊല്ലത്തെ ആ ഭരണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക്, രണ്ടാമത് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്ക് എന്താ സ്ഥിതി? ആദ്യത്തെ 5 കൊല്ലക്കാലം നടപ്പിലാക്കിയിട്ടുള്ളതിൻ്റെ എല്ലാം ഒരു തുടർച്ചയില്ലാത്തതിൻ്റെ ഫലമായി അതിനെയെല്ലാം നശിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും തുടങ്ങണം ആദ്യം കേടുപാടുകൾ തീർക്കാൻ.
ആ കേടുപാടുകൾ തീർക്കും.
ഇപ്രാവശ്യം ഉണ്ടായൊരു ഗുണം, ആ ഒരു പ്രശ്നം ഉണ്ടായില്ല. അതുകൊണ്ട് തുടർച്ച വന്നു. ഈ തുടർച്ചയിൽ നിന്നാണ് കേരളം കണ്ട ഏറ്റവും വലിയ വികസന കുതിപ്പുണ്ടായത്.
നിലമ്പൂരിൽ മാത്രം 2000 കോടിയുടെ പദ്ധതികളാണ്,
നിലമ്പൂർ ഉൾപ്പെടെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും വലിയ വികസനമാണ്. പശ്ചാത്തല സൗകര്യം മുഴുവൻ താരതമ്യമില്ലാത്ത രീതിയിൽ വികസിച്ചു. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ സംരംഭ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് 3,50,000 സംരംഭകരെയാണ് രജിസ്റ്റർ ചെയ്തത്. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 7 ലക്ഷം ആളുകൾക്ക് ആ രീതിയിൽ തന്നെ തൊഴിൽ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ IT ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലൂടെ PSC മുഖേനയൊക്കെ ചേർന്നാൽ ഏതാണ്ട് 10 ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ തൊഴിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയും പുറമെ ഉന്നത വിദ്യാഭ്യാസം നേടിയവർ ഉൾപ്പെടെ കെ-ഡെസ്കിൻ്റെയും എക്കണോമി മിഷൻ്റെയും എല്ലാം ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
തൊഴിൽ മേളകളും.
തൊഴിൽ മേളകൾ നടക്കുകയാണ്, ജോബ് ഫെയറുകൾ നടക്കുകയാണ്. വരുന്ന 21-ാം തീയതി ഇനി നടക്കാൻ പോകുന്നത് തളിപ്പറമ്പിലെ മാങ്ങാട്ടുപറമ്പിലാണ്, എഞ്ചിനീയറിംഗ് കോളേജിലാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് 21-ാം തീയതി. എന്നതിൻ്റെ അർത്ഥം എന്താ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ ഇൻ്റർവ്യൂവിന് ഹാജരാകാൻ പോരുന്നത്. നിരവധി കമ്പനികളാണ് അവിടെ അവർക്ക് ആവശ്യമുള്ളവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി എത്തിച്ചേരുന്നത്. ഇത് രണ്ടും സംയോജിപ്പിച്ച് ഒരു 10-30,000 ആളുകൾ പങ്കെടുക്കുന്നൊരു വലിയ തൊഴിൽ മേള, job fair, mega job fair എന്നുള്ള രീതിയിൽ നടക്കുകയാണ് ഒരു ജില്ലയിൽ. ഇത് ഒരു ജില്ലയിൽ മാത്രമല്ല, പത്തനംതിട്ട നടന്നു, അതുപോലെ തന്നെ തൃശ്ശൂർ നടന്നു, അതുപോലെ തന്നെ ആലപ്പുഴ നടന്നു. ഇനിയിപ്പോഴും ഓരോ ജില്ലയിൽ നടക്കാൻ പോവുകയാണ്. ഈ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള സംരംഭ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റമാണ് കേരളം സൃഷ്ടിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരാനിടയുള്ള പ്രതിരോധത്തെ മനസ്സിലാക്കിയിരുന്നു.
ആ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വികസനമല്ലാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണത്തിൽ വികസിക്കുന്നില്ല എന്നുള്ളതാണ് പണ്ടത്തെ പരാതി. ആ പരാതി പരിഹരിക്കാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കറിയാം, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനും അറിയാം. അങ്ങനെ വരുമ്പോൾ എന്താ ഇവിടെ ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് നമുക്ക് പണം വേണം. അതായത് ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പരിമിതി എല്ലാവർക്കും അറിയാം, കേന്ദ്ര ഗവൺമെൻറ് തരാതിരിക്കുന്ന പ്രതിരോധവും അറിയാം. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് കേരളത്തിൽ സമ്പത്ത് വിന്യസിപ്പിക്കാനാകുക എന്നുള്ള പ്രശ്നമാണ് കഴിഞ്ഞ ഗവൺമെൻറ് ഗൗരവപൂർവ്വം ചർച്ച ചെയ്തത്. അതിൻ്റെ ഉൽപ്പന്നമാണ് കിഫ്ബിയുടെ പുതിയ രീതി. ആ കിഫ്ബി വഴി നമുക്ക് ഇപ്പോൾ ഇതുവരെ ഈ 9 കൊല്ലമായല്ലോ, 9 കൊല്ലത്തിനിടയിൽ 90,000 കോടി ഉറുപ്പിക പാശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി കേരളത്തിൽ ഉപയോഗിച്ചു.
പക്ഷേ കിഫ്ബിയെ കൂടി തകർക്കാനുള്ള നീക്കങ്ങളല്ലേ ഇപ്പോൾ?
അതാണ് അതിൻ്റെ ഭാഗമാണ് 5600 കോടി ഉറുപ്പിക നാഷണൽ ഹൈവേ കൊടുത്തത്. ഈ നാഷണൽ ഹൈവേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇല്ലായിരുന്നുവെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുന്ന പ്രശ്നമില്ലല്ലോ. കാരണം ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇനി ഭൂമി ഏറ്റെടുക്കാനാവില്ല, ഞങ്ങൾക്ക് ഈ നാഷണൽ ഹൈവേ 66 വികസനം ഒരു തരത്തിലും നടപ്പിലാക്കാനാവില്ല എന്ന് പറഞ്ഞിട്ട് ഫയൽ അവസാനിപ്പിച്ച് പോയതാണ്. അവിടെ നിന്നാണ് പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ നാഷണൽ ഹൈവേ 66 നിർബന്ധപൂർവ്വം 45 മീറ്റർ വീതിയിൽ 6 വരി പാതയായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. 4 വരി പാതയാണ് പറഞ്ഞത്, പിന്നീട് 6 വരിയായി. ഇപ്പം 2 സർവീസ് റോഡ് കൂടി കൂടുമ്പോൾ യഥാർത്ഥത്തിൽ 6-8 വരിയായിട്ട് നടക്കുകയാണ്. ആ പ്രവർത്തനത്തിൽ പാളിച്ചകളുണ്ടായിട്ടുണ്ട്. അതിനൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. അതിനൊന്നും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനോ ഞങ്ങൾക്കോ യാതൊരു ബന്ധമുള്ളതല്ല. അതെല്ലാം നാഷണൽ ഹൈവേ ഓഫ് ഇന്ത്യയാണ് കൈകാര്യം ചെയ്യേണ്ടത്, NHI. അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി ഈ തകർച്ച, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കുറേ ഭാഗങ്ങളിലുള്ള തകർച്ച, അതൊക്കെ മാറ്റാൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. നിങ്ങൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ജനങ്ങൾ കാണുന്ന ഒരു ചിത്രം, ഈ ഹൈവേയിൽ പ്രശ്നമുണ്ടായി. ഏതായാലും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഏത് പ്രവർത്തനത്തിലും ഈ വലിയ മഴയും പ്രശ്നങ്ങളും വരുമ്പോൾ സ്വാഭാവിക പ്രശ്നമുണ്ടാകും. അതിൻ്റെ പുറത്ത് വേണ്ടത്ര ശ്രദ്ധയില്ലാതെ നിർമ്മിച്ചാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമുണ്ടാകും. അങ്ങനെ പ്രശ്നമുണ്ടായപ്പോൾ എന്താ UDF എടുത്ത നിലപാട്, എന്താ BJP എടുത്ത നിലപാട്? പൊളിഞ്ഞു കിട്ടി എന്നാണ്. നാഷണൽ ഹൈവേ അങ്ങോട്ട് പൊളിഞ്ഞു കിട്ടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊട്ടിഘോഷിക്കുന്ന കേരളത്തിൻ്റെ വികസനത്തിൻ്റെ മുഖമായ നാഷണൽ ഹൈവേ മുഴുവൻ അവിടെ ഇവിടെയെല്ലാം പൊട്ടിയിരിക്കുന്നു. കുറേ മാധ്യമങ്ങളും അതിൻ്റെ ഒപ്പം ചേർന്ന് പൊട്ടിയതിൻ്റെ ആഘോഷമായിരുന്നു. ഞാൻ അന്നേ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷനൊക്കെ നടക്കുമ്പോൾ കുറേ പൊട്ടലും അതുപോലെ തന്നെ വേണ്ടത്ര ശ്രദ്ധയോടുകൂടി അല്ലാതിരുന്നാലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നം പരിഹരിക്കണം. ആ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അതിനു പകരം ആഘോഷപ്രകടനം നടത്തിയിട്ട് വികസനം പൊളിഞ്ഞു പൊളിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഒരു വികസനവും പൊളിയില്ല. നാഷണൽ ഹൈവേ ഇപ്പോൾ കൃത്യമായിട്ട് മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഗഡ്കരിയെ കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഡിസംബർ മാസമാകുമ്പോഴേക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ പൊട്ടിപ്പൊളിഞ്ഞത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഫലപ്രദമായിട്ട് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പുതിയ സംവിധാനത്തിലേക്ക് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നാഷണൽ ഹൈവേയെ എത്തിക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണല്ലോ ഇതിൻ്റെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ഒന്നാമത്തെ റീച്ച് കൈകാര്യം ചെയ്തത് നമുക്കെല്ലാം അറിയുന്ന പോലെ ഇന്നിപ്പോൾ ഇന്ത്യ തന്നെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ്. കമ്പനി എന്ന് പറഞ്ഞാൽ സഹകരണ മേഖലയാണ്, ഊരാളുങ്കൽ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. അവരത് മാസങ്ങൾക്ക് മുമ്പ് അത് പൂർത്തിയാക്കിയിട്ട് കൈമാറി. അപ്പോൾ നാഷണൽ ഹൈവേ എല്ലാവരും പൊളിഞ്ഞിട്ടില്ല, ഇപ്പോൾ പൊളിഞ്ഞിട്ടില്ലല്ലോ.
ഒരു അപാകതയില്ലാതെ.
നാഷണൽ ഹൈവേ ഊരാളുങ്കൽ സൊസൈറ്റി എടുത്ത അത് അദാനിയോട് മത്സരിച്ചിട്ടാണ് അവരെടുത്തത്. എന്നിട്ടത് പൂർത്തിയാക്കി. ആ പൂർത്തിയാക്കിയ റോഡിൻ്റെ മേലെ ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായില്ലല്ലോ. എല്ലാവരും വാർത്ത മുഴുവൻ പറയുന്നത് കാസർഗോഡ് ഇപ്പുറല്ലേ, കാസർഗോഡ് മുതൽ, അതായത് ഇവരുടെ റീച്ചിൻ്റെ തുടർച്ചയായിട്ടല്ലേ പ്രശ്നം പറയുന്നത്. ചെറുക്കളക്ക് ഇപ്പുറത്തല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ എവിടെയില്ലല്ലോ. എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് ചെയ്താൽ ഒരു നാഷണൽ ഹൈവേയും പൊളിയില്ല. എന്നാൽ കൃത്യമായി ചെയ്തില്ലെങ്കിൽ എവിടെയൊക്കെ കൃത്യത വന്നില്ല അവിടെയൊക്കെ പൊളിയും. ആ പൊളിച്ചൽ അവസാനിപ്പിക്കണമെങ്കിൽ കൃത്യതയോടുകൂടി ചെയ്യണം. ആ കൃത്യതയോടുകൂടി നാഷണൽ ഹൈവേ കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറഞ്ഞത്. സാധിക്കുമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ സമ്മതിച്ചിട്ടുള്ളത്. ഈ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ ഒരു വികസന പ്രക്രിയ പൂർത്തിയാവാൻ പോകുന്നത് അതുകൊണ്ടാണ്. അത് LDF ഇല്ലെങ്കിൽ സാധിക്കുന്നതല്ല എന്നെല്ലാവർക്കും അറിയാം.
പക്ഷേ LDF വികസനം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിക്കുമ്പോൾ ഇവിടെ നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ UDFന്റെ നേതാക്കന്മാർ നടത്തിയ പ്രചാരണം മാഷ് ശ്രദ്ധയിലുണ്ടോ? കൃത്യമായ ഒരു വർഗീയ ധ്രുവീകരണം നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ പോലും നടക്കുന്നു.
അത് മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തന്നെയാണ് ഇവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ മുസ്ലിങ്ങൾക്കെതിരായിട്ട് മുഖ്യമന്ത്രി എന്തോ തെറ്റായ പ്രചാരവേല നടത്തിയെന്നായിരുന്നു ഇവരുടെ ആദ്യത്തെ പ്രചാരവേല. ശുദ്ധ അസംബന്ധമാണ്. എന്ത് അസംബന്ധവും പറയാൻ തയ്യാറുള്ള UDF അതിൻ്റെ അനുബന്ധം പോലെ തന്നെ അൻവറിനെ ഞാൻ പരാമർശിക്കാറില്ല സാധാരണ. ഇവിടെ UDF തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാ ഈ UDF? Malappuram ജില്ല എന്ന് പറഞ്ഞാൽ കുട്ടി പാകിസ്ഥാനാണ്, ആ ജില്ല പാടില്ല എന്ന് പ്രചാരവേല ആരംഭിച്ചത് ഈ എടക്കടവെന്നാണ്. അതിൻ്റെ പ്രചരണ ജാഥ തുടങ്ങിയത് ഇവിടുന്നാണ്. അതിൻ്റെ നേതാവ് ആര്യാടൻ മുഹമ്മദായിരുന്നു. പാടില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് കോഴിക്കോടിൻ്റെ ഭാഗമായിട്ടായിരുന്നല്ലോ. ആ കോഴിക്കോടേക്ക് മാർച്ച് ചെയ്തിട്ടുണ്ട്, കോഴിക്കോട് സമരം നടത്തിയിട്ടുണ്ട്, കേരളത്തിൻ്റെ വിവിധ മേഖല തിരുവനന്തപുരത്ത് സമരം നടത്തിയിട്ടുണ്ട് ഇത് പാടില്ല എന്ന് പറഞ്ഞിട്ട്. RSSൻ്റെയും അന്നത്തെ ജനസംഘം, അന്ന് BJP ഇല്ല, ജനസംഘമാണ്. ആ ജനസംഘം കൂടി ചേർന്നുകൊണ്ടുള്ള വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയാണ് നടത്തിയത്. മുസ്ലിം സ്ഥാനം ഉണ്ടാക്കാൻ പോവുകയാണെന്നാണ്, കുട്ടി പാകിസ്ഥാൻ ഉണ്ടാക്കാൻ പോവുകയാണെന്നാണ്. അത് തന്നെയായിരുന്നു കോൺഗ്രസ്സുകാരുടെയും മുദ്രാവാക്യം. ഇവരെല്ലാം ഈ മലപ്പുറം ജില്ലക്കെതിരായിരുന്നു. അന്ന് മലപ്പുറം ജില്ലക്ക് അനുകൂലമായി നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട party Communist Party of India മാർക്സിസ്റ്റും അന്നത്തെ അതിൻ്റെ മുഖ്യമന്ത്രി സഖാവ് EMSും അതിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന കേരളത്തിലെ ലീഗുമായിരുന്നു. ആ ലീഗുകാർ ഇപ്പോൾ മറുകണ്ഠം ചാടിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഓർമ്മയുണ്ടാവണം, അവരെ യഥാർത്ഥത്തിൽ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരുന്നില്ലല്ലോ. കൊണ്ടുവന്നിരുന്നോ?
യഥാർത്ഥത്തിൽ ഐക്യമുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിച്ച മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരോട് പറഞ്ഞത്, നിങ്ങൾ തൊപ്പിയിട്ടുകൊണ്ട്, അങ്ങനെയാണ് പരിഹാസത്തോട് പറഞ്ഞത്, തൊപ്പിയിട്ടുകൊണ്ട് ഇനി ഞങ്ങളോടൊപ്പം നിന്ന് ഭരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങളെ എന്തെങ്കിലും ആക്കണമെങ്കിൽ സ്പീക്കറാക്കാം, സ്പീക്കറാകണമെങ്കിൽ എന്ത് വേണം, നിങ്ങൾ ലീഗിൽ നിന്ന് രാജിവെക്കണം എന്നാണ്. എന്നിട്ടാണ് അവിടെ സ്പീക്കറായത്. പിന്നീടാണ് ആ സ്പീക്കർ മരിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഞാനതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും കടക്കുകയല്ല. അങ്ങനെ CPIM ഇടതുപക്ഷത്തിൻ്റെ നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ല ഉണ്ടാവുന്നത്. മലപ്പുറം വികസനത്തിന് അത്യാവശ്യമായിരുന്നു ആ ജില്ല എന്ന് അന്നും ഇന്നും ഒരേപോലെ പറയുന്നവർ ഞങ്ങളാണ്. അന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന് പിന്നീട് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള നിലപാടുകൾ ഞങ്ങൾ പറയുമ്പോൾ അവിടെ എന്തോ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായിട്ടും മലപ്പുറം ജില്ലക്കെതിരായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള കള്ളപ്രചാരവേല നടത്തുകയാണ്. ഹിന്ദുവിൽ വന്നൊരു അഭിമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുവിൽ വന്ന അഭിമുഖം ശരിയല്ലെന്നും അത് തെറ്റാണെന്നും ഞാൻ പറയാത്ത കാര്യമാണെന്നും അത് തന്നെയാണ് ഞങ്ങളുടെ ഈ അഭിപ്രായം എന്ന് ഹിന്ദു പത്രം പോലും പറഞ്ഞിട്ടും ഇപ്പോഴും യാതൊരു ഉളുപ്പുമില്ലാതെ കളവ് പറഞ്ഞ് നടക്കുകയാണ് ഇവിടെ. മുസ്ലിം ജനസാമാന്യങ്ങളോടും ന്യൂനപക്ഷത്തോടും, അത് ഇന്ത്യയിൽ എവിടെയായാലും മുസ്ലിം മാത്രമല്ല ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളോടുള്ള അവരുടെ അവകാശങ്ങൾ, അവർക്ക് ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ലഭിക്കണമെന്ന കാര്യം ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല, ഇവിടെയുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരായിട്ട് കടന്നാക്രമണം നടത്തുക എന്നുള്ളത് CPIM നിലപാടല്ല. മതസൗഹാർദ്ദമാണ്, മതനിരപേക്ഷതയാണ്. അതിൽ വിഷം കലക്കാൻ വേണ്ടിയിട്ടാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ പത്രക്കാരോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇമാതിരിയുള്ള ചോദ്യം ചോദിച്ചിട്ട് ആവശ്യമില്ലാതെ വിഷം ഉണ്ടാക്കണ്ട. മതസൗഹാർദ്ദത്തിന് പേര് കേട്ട ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം കേരളമാണ്. അവിടെ കലക്കാൻ വേണ്ടി എത്രയോ കൊല്ലം മുതലേ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും തുടങ്ങിയിട്ട് കേരളം അങ്ങനെ കലങ്ങിയിട്ടില്ല. അപ്പോൾ കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കാൻ ഇനിയും മാധ്യമത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ശ്രമിക്കരുത് എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു വെക്കുകയുണ്ടായി.
പക്ഷേ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എം സ്വരാജിന് വലിയ സ്വീകാര്യതയാണ് മണ്ഡലത്തിൽ ലഭിക്കുന്നത്. ആ തുടക്ക ഘട്ടം മുതൽ തന്നെ നമ്മൾ ഇവിടെ നിന്ന് കാണുന്നതാണ്. അപ്പോൾ അത് LDFന് വലിയൊരു വിജയപ്രതീക്ഷ നൽകുന്നില്ലേ?
അതെ, ഞാനിപ്പോൾ അവിടെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റ് പറഞ്ഞു, നമുക്ക് ഇപ്പം തന്നെ പറയുന്നത് നല്ലത്. അപ്പോൾ ഒരു 12 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ പത്രസമ്മേളനം പറഞ്ഞ് പത്രസമ്മേളനത്തിലേക്ക് പത്രക്കാരെല്ലാം വന്ന് പത്രക്കാരെല്ലാം പുറത്തുണ്ടായിരുന്നു. അവർ വന്ന് അവരോട് പറഞ്ഞു. അവരോട് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളം, നിലമ്പൂർ മാത്രമല്ല കേരളം ഒന്നടങ്കം ആ സ്ഥാനാർത്ഥിയെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുകയായിരുന്നു.
അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുക്കും മൂലയും ഉൾപ്പെടെയുള്ള മുഴുവൻ മേഖലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജാണെന്ന് പറയുന്നതോടുകൂടി വളരെ ആവേശത്തോടു കൂടിയാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് ചാടിയത്. അത് പിന്നീടുള്ള സ്വീകരണം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും അത് തന്നെയാണ് കാണിച്ചത്. പിന്നെ പൊതുവേ കേരളം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഏറ്റവും കഴിവുറ്റ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി എന്നുള്ളതിനൊരു അഭിനന്ദനം തന്നെയാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും വന്നത്. അത് ഞങ്ങൾക്കിവിടെ പ്ലസ് പോയിൻ്റാണ്, ഒരു സംശയമില്ല. മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഒരു ചാഞ്ചല്യമില്ലാതെ നല്ല ഉൾക്കരുത്തോടുകൂടി രാഷ്ട്രീയം അവതരിപ്പിക്കാൻ കഴിവുള്ള ശേഷിയുള്ള പാർട്ടി നേതാവ് തന്നെയാണ് സഖാവ് സ്വരാജ് എന്ന് ഇവിടെയുള്ള ജനങ്ങളെല്ലാം ഒരേപോലെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു ഘടകമായിട്ട് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ സ്വന്തം നാടാണ് സ്വരാജിൻ്റെ ഈ മണ്ഡലം. അപ്പോൾ അതിലും യാതൊരു പ്രശ്നമില്ല.
അപ്പോൾ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ നമ്മോട് സംസാരിച്ചിരിക്കുന്നത്. മാഷെ, നന്ദി.
നന്ദി.